റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് മുന്നിൽ തീരുവ ഭീഷണിയുമായി നാറ്റോയും. സംഘടനാ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയാണ് ഭീഷണിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബ്രസീൽ, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങൾക്ക് മേൽ ശക്തമായ തീരുവ ചുമത്തുമെന്നാണ് റൂട്ടെയുടെ മുന്നറിയിപ്പ്. US കോൺഗ്രസിലെ മുതിർന്ന സെനറ്റർമാരുമായി കൂടിക്കാഴ്ച നടത്തുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 100% തീരുവ ഈ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വ്ളാഡിമിർ പുടിനോട് ഇന്ത്യയും ബ്രസീലും ചൈനയും സമാധാന ചർച്ചകൾ ഗൗരവമായി കണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിക്കണം, അല്ലെങ്കിൽ ശക്തമായ തീരുവ ഈ രാജ്യങ്ങൾക്കുമേൽ ചുമത്തുമെന്നും മാർക്ക് റൂട്ടെ പറഞ്ഞു. യുക്രൈന് സൈനിക പിന്തുണ നൽകുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് റൂട്ടെയുടെ പ്രതികരണം പുറത്തുവന്നത്. റഷ്യയ്ക്കും സഖ്യരാജ്യങ്ങൾക്കും മേൽ തീരുവ ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. യുക്രൈനിലേക്ക് പാട്രിയോട്ട് മിസൈൽ സിസ്റ്റം അടക്കമുള്ളവ അയക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. റഷ്യൻ കയറ്റുമതിക്ക് മേൽ 100% തീരുവ ചുമത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. News desk, Magnavision.